Welcome to Anna's YouTube channel. നമ്മളിന്നിവിടെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നത് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. വളരെ സോഫ്റ്റ് ആൻഡ് സ്വീറ്റ് ആയിട്ടുള്ളൊരു ബോളാണിത്. നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്കിതിന് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ഒരു കപ്പ് അവൽ, കുറച്ച് തേങ്ങ ചിരകിയത്, രണ്ട് പഴം, ഏത്തപ്പഴമാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്ക് ഈ ഏത്തപ്പഴം നന്നായിട്ട് ചെറിയ ചെറിയ സ്ലൈസായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു പാൻ വെച്ച് നമ്മൾ ഈ അവൽ നന്നായിട്ടൊന്ന് ചെറുതായിട്ട് ചൂടാക്കി നമ്മൾ പൊടിച്ചെടുക്കുകയാണ് സെക്കൻഡ് സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അവൽ നന്നായിട്ട് പൊടിച്ചെടുത്തു, ഏത്തപ്പഴം നന്നായിട്ട് സ്ലൈസ് ചെയ്തു, തേങ്ങ ചിരകിയതും എടുത്ത് വെച്ചു. അടുത്ത നമുക്കൊരു പാൻ വെച്ച് അതിലേക്കൊരു രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഏത്തപ്പഴം ഇതിലിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഏത്തപ്പഴം ഇട്ടു, നെയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. നമുക്ക് തീ കുറച്ചിട്ടിട്ട് വേണം ചെയ്യാൻ, കൂട്ടിയിട്ട് നമുക്ക് അടുക്കി പിടിക്കരുത്. അപ്പോൾ നന്നായിട്ടിത് വെന്ത് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരണം. അതുവരെ നമുക്കിതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ നമ്മുടെ ഏത്തപ്പഴം നെയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടിത് ഒന്ന് വരണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തീ സിമ്മിലിട്ട് തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. അപ്പോൾ നന്നായിട്ടിതൊന്ന് വരണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്ത് പൊടിച്ചു വെച്ചിരുന്ന അവൽ അതിലിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന തേങ്ങ ചിരണ്ടിയത് അതും കൂടെ നമ്മളിതിൽ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ കുറച്ച് മധുരത്തിന് ഒരു കുറച്ച് പഞ്ചസാര ഇടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നിലക്കടല നെയ്ക്കകത്തിട്ട് വറുത്ത് വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. പിന്നെ കുറച്ച് മധുരം ഇട്ടു, ഷുഗർ ഇട്ടു, കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമ്മൾ നന്നായിട്ടൊന്ന് ചെറു തീ തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടെ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏത്തയ്ക്ക നന്നായിട്ട് വരട്ടിയതും നമ്മൾ ആ പൊടിച്ചു വെച്ച അവൽ, നിലക്കടല ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തത്, പിന്നെ നമ്മൾ കുറച്ച് ഷുഗർ ഇട്ടു, അതുപോലെ തന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് നമ്മളൊന്ന് വരട്ടിയെടുത്തു. പിന്നെ നന്നായിട്ടൊന്ന് ആറിക്കഴിയുമ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ആറിക്കഴിയുമ്പോഴാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ചെറിയ ചെറിയ ബോളുകളാക്കി നമ്മളൊരു അപ്പച്ചമ്പിൻ്റെ ഇഡലിത്തട്ടിലൊക്കെ വെച്ച് നമുക്കിത് ആവി കയറ്റിയെടുക്കാവുന്നതാണ്. അപ്പം നമ്മളിത് ചെറിയ ചെറിയ ബോളുകളാക്കി അപ്പച്ചമ്പി വെച്ച് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇത് ഏകദേശം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണിത്. വളരെ സ്വീറ്റാണ്, അതുപോലെ തന്നെ സോഫ്റ്റാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്ത ഒരു സ്പൂൺ ഷുഗറും ഒക്കെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. അല്ലെങ്കിൽ തന്നെ നല്ല മധുരമാണിതിന്. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ നമുക്ക് കുറച്ച് ഷുഗറൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് പെട്ടെന്നൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള റെസിപ്പീസാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് ഭയങ്കര സ്വീറ്റാണ്, എല്ലാവർക്കും തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. നമ്മൾ നോർമലായിട്ട് അവലും പഴമൊക്കെ വെച്ച് ചെയ്യുന്ന റെസിപ്പിയിൽ നിന്നും ഡിഫറെൻ്റായിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. Thanks for watching Anna's YouTube channel.